Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് dinner ഇനും breakfast ഇനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള recipe ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മളെന്നും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് മടുത്ത് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഒരു recipe ആയിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്കിതാ ഇതിനാദ്യമായിട്ട് ആവശ്യമായിട്ടുള്ളത് പാലാട്ടോ. അപ്പോൾ ഒരു ഇളം ചൂടുള്ള പാല് അര കപ്പ് എടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ചെറുതായിട്ടൊരു ചൂട് മാത്രം മതി, നല്ല ചൂട് വേണ്ട കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് 1 ടീസ്പൂണുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ഒരു മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അര ടീസ്പൂണോളം ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കാൽ ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് സ്പൂൺ വെച്ചിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. സൺഫ്ലവർ ഓയിൽ 2 ടേബിൾ സ്പൂണോളം ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഇതാ ഇതുപോലൊന്ന് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഗോതമ്പ് പൊടിയോ മൈദയോ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മൈദ എടുത്തിട്ടുള്ളത് 500 ഗ്രാം മൈദ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര kg മൈദ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തി മാവിനേക്കാളും ഒന്ന് ലൂസായിട്ട് വേണം കേട്ടോ ഇതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് കുറച്ചുകൂടി പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മൊത്തത്തിൽ പാലങ്ങ് ഒരുപാട് ഒഴിച്ചു കൊടുക്കുന്നില്ല, അര കപ്പ് പാല് മാത്രമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടി ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇതാ ഇതുപോലൊന്ന് ലൂസാക്കിയിട്ട് വേണം കേട്ടോ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമ്മളിതാ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ, 1 ടേബിൾ സ്പൂണോളം ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇതിനൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു 4 മണിക്കൂറോളം ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഇതാ 4 മണിക്കൂർ ഇപ്പം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ മാവ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ കൈ വെച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് ബോൾസ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇപ്പം നമ്മളിതാ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോരോ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. അപ്പം നമ്മളെ ഈ ഒരു മാവിൻ്റെ പരുവം ഇതാ ഇതുപോലെ ആട്ടോ വേണ്ടുന്നത്. നമ്മളിങ്ങനെ വലിച്ചെടുക്കുന്ന സമയത്ത് ഇങ്ങനെ വലിഞ്ഞ് വരുന്ന ആ ഒരു രീതിക്ക് വേണം കേട്ടോ ഈ മാവ് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിതാ ഇതൊന്ന് ബോൾസ് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് വീണ്ടും നമ്മൾ 2 ടീസ്പൂണോളം ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഇതാ ഇതുപോലൊന്ന് നീളത്തിലാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിലായിട്ട് ബോൾസ് ഉണ്ടാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഓരോരോ ബോൾസ് ആക്കിയിട്ട് നമുക്ക് ഇതാ ഇതുപോലെ മാറ്റി വെക്കാം.
ഇപ്പം നമ്മളിത് ആ മാവൊക്കെ നല്ല ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്ക് ഇനി ഓരോന്നും എടുത്തിട്ട് ഒന്ന് ഷേപ്പാക്കി വെക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഉരുട്ടിയിട്ട് നല്ല റൗണ്ട് ആക്കിയിട്ട് എടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് കൈവച്ച് തന്നെ പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതാ ഒരു പരത്തിയെടുക്കുന്ന ഈ ഒരു സ്ഥലത്തേക്ക് കുറച്ച് ഓയിലാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മളിതാ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ബോൾസ് എടുത്തിട്ട് വെച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. അതിന് പരത്തിയെടുക്കാൻ വേണ്ടി ഒന്നും ആവശ്യമൊന്നുമില്ല, നമ്മളെ കൈ തന്നെ മതി കേട്ടോ. കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് പരത്തുന്ന സമയത്ത് കുറച്ച് ഓയിലും കൂടി അതിലേക്ക് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് അങ്ങ് ആയി കിട്ടിക്കോളും. എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് റൗണ്ട് ആക്കിയിട്ട് ഇതാ ഇതുപോലെ അങ്ങ് ആക്കിയിട്ട് വെക്കാം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഇത് കുറച്ച് പണിയുള്ള പോലെ തോന്നും കേട്ടോ. ഒട്ടും പണിയൊന്നുമില്ല. നമ്മൾ സാധാരണ പൊറോട്ട ഉണ്ടാക്കുന്ന ആ ഒരു ടൈം പോലും ഇതിനാവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലെ ഇതാ ഇതുപോലെ ഒന്ന് കൈവച്ച് പരത്തിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചുരുട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പം ബാക്കിയുള്ളതൊക്കെ നമ്മളിതാ ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഓയിൽ കയ്യിലാക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് റൗണ്ടാക്കിയിട്ട് നമ്മൾ സാധാരണ പൊറോട്ടയൊക്കെ പരത്തിയെടുക്കുമല്ലോ കൈ വെച്ചിട്ട്, അതുപോലെ ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ പൊറോട്ട ഉണ്ടാക്കുന്ന ആ ഒരു വലിപ്പം ആവശ്യമില്ല. പൊറോട്ടനേക്കാളും കുറച്ചുകൂടി ഒന്ന് തടിയിൽ വേണ്ടിയിട്ട് നമ്മളിത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രത്തിലേക്ക് കുറച്ച് ഓയിലാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മളിതാ പരത്തി വെച്ചിട്ടുള്ള ആ ഒരു roti ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലൊന്ന് കുക്കാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു സൈഡ് ഭാഗം നന്നായിട്ടൊന്ന് കളറ് മാറിയിട്ട് സൈഡിൽ നിന്നെല്ലാം ഇങ്ങനെ ബബിൾസ് വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി, പെട്ടെന്നായി കിട്ടും കേട്ടോ. ഇതാ ഇപ്പം തന്നെ ഇതാ നന്നായിട്ട് ബബിൾസൊക്കെ സൈഡിൽ നിന്നൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടിട്ട് അതൊന്ന് കളറൊന്ന് മാറി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഇതിൻ്റെ സൈഡ് ഭാഗത്തോട്ട് കുറച്ചൊന്ന് ഓയിലൊന്ന് ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് പ്രസ്സാക്കി കൊടുക്കുമ്പോൾ അതിങ്ങനെ പൊങ്ങി വരും. അങ്ങനെ പൊങ്ങി വന്ന് തുടങ്ങിയാൽ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മളിതാ ഇതിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഭാഗം കൂടി ഒന്ന് കുക്കായിട്ട് വന്നാൽ നമുക്കിതിനെ വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം കൂടി നന്നായിട്ട് കളറൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ നമ്മൾ വീണ്ടും ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ പ്രസ്സാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ പൊങ്ങി വരുന്ന ആ ഒരു സമയത്ത് വീണ്ടും തിരിച്ചും മറിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് പൊങ്ങി വന്നാൽ തന്നെ നന്നായിട്ട് ഉൾഭാഗം അങ്ങ് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഇതിങ്ങനെ പൊങ്ങി വരുന്നത്. ഇപ്പം നമ്മൾ അടിപൊളി roti റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള roti റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയം എടുക്കാൻ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള റൊട്ടീൻ്റെ recipe കേട്ടോ. ചപ്പാത്തിയും പൊറോട്ടയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ മടക്കുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.